ശബരിമലയ്ക്ക് വേണ്ടി മാത്രമായി ടെലിവിഷൻ ചാനൽ ആരംഭിക്കാൻ ആലോചനയുമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ശബരിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആചാരങ്ങളും വാർത്തകളും ലോകമെമ്പാടുമുള്ള ഭക്തരിലേക്ക് നേരിട്ടെത്തിക്കാൻ തിരുപ്പതി മോഡലിൽ സ്വന്തമായ വാർത്താ സംവിധാനം സജ്ജമാക്കുന്നതിനെ സംബന്ധിച്ചാണ് ദേവസ്വം ബോർഡ് ഗൗരവമായി ആലോചിക്കുന്നത് മണ്ഡല മകരവിളക്ക് കാലയളവിലും മാസപൂജ വേളകളിലും അടക്കം ശബരിമലയിലെ വിശേഷങ്ങളും പ്രധാന പൂജകളും ആചാരപരമായ കാര്യങ്ങളും ഭക്തരിലേക്കടക്കം എത്തിക്കുക എന്നതാണ് ചാനൽ കൊണ്ട് ബോർഡ് പ്രധാനമായും ലക്ഷ്യം വയ്ക്കുന്നത് ലക്ഷക്കണക്കിന് തീർത്ഥാടകർ എത്തുന്ന തമിഴ്നാട് കർണാടക ആന്ധ്ര തെലുങ്കാന എന്നിവ അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും വമ്പൻ കമ്പനികളിൽ നിന്നുള്ള കോടികളുടെ പരസ്യ വരുമാനവും ചാനൽ മുഖേന ബോർഡ് പ്രതീക്ഷിക്കുന്നുണ്ട് ഇതിന്റെ പ്രാരംഭ നടപടികൾ അണിയറയിൽ ഒരുങ്ങുന്നതായാണ് ലഭിക്കുന്ന വിവരം വരുന്ന ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ചാനൽ യാഥാർത്ഥ്യമാക്കാനാണ് നീക്കം ചാനൽ ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില സംരംഭകർ താല്പര്യം അറിയിച്ചു രംഗത്ത് വന്നിട്ടുള്ളതായും വിശദമായ കൂടിയാലോചനയ്ക്ക് ശേഷം മാത്രമേ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം കൈക്കൊള്ളുകയുള്ളൂവെന്നും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി എസ് പ്രശാന്ത് പറഞ്ഞു പല നിർദ്ദേശമുണ്ട് നിങ്ങൾ തിരുപ്പതിയിലുണ്ട് പല ഭാഗത്തും ഉണ്ട് നിങ്ങൾക്ക് ശബരിമലയ്ക്ക് ശബരിമല ശബരിമലയിലെ കാഴ്ചകൾ പൂജകൾ അല്ലെങ്കിൽ ആചാരങ്ങൾ ലോകം കാണാൻ ആഗ്രഹിക്കുകയാണ് കാരണം മത സൗഹാർദ്ദത്തിന്റെ ആരാധനാ കേന്ദ്രം കൂടിയാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ പല ഭാഗം ലോകത്തിൻ്റെ പല ഭാഗത്തിരിക്കുന്നവർക്കും അത് കാണാൻ ആഗ്രഹിക്കുന്നു അങ്ങനൊരു അവസരം ഉണ്ടാക്കണമെന്നുള്ള നിർദ്ദേശം പല ഭാഗത്തു നിന്നും വന്നിട്ടുണ്ട് സ്പോൺസർ തന്നെ ചെയ്യാമെന്ന് പറയുന്നുണ്ട് പലരും നിങ്ങൾക്ക് ചിലവ് നോക്കണ്ട ഞങ്ങൾ സ്പോൺസർ ചെയ്താൽ എന്നൊക്കെ പറഞ്ഞ നിർദ്ദേശം വന്നിട്ടുണ്ട് കുറച്ചുകൂടി ആലോചിച്ചാൽ നമ്മൾ തീരുമാനമെടുക്കുകയുള്ളൂ സർക്കാരുമായിട്ട് ആലോചിക്കണം